നമുക്കറിയാം, നമ്മൾ മാലയിടുന്നു. പമ്പയിൽ കുളിച്ച് മല കയറി 18 പടികൾ താണ്ടി മുകളിലോട്ട് ചെല്ലുകയാണ്. അവിടെ എഴുതി വച്ചിരിക്കുന്നത് എന്താണ്? തത്വമസി എന്നാണ്. എന്താണ് ആ മഹത്തായ വാക്യത്തിന്റെ അർത്ഥം? അത് നീയാകുന്നു. തത് അത്, ത്വ നീ, അസി ആകുന്നു. അത് നീയാകുന്നു എന്നാണ്. നമ്മൾ 18 പടികൾ കയറി മുകളിൽ ചെന്ന് നിന്നാൽ അത് നീ ആവൂല. ഭഗവാനും ഭക്തനും ഒന്നാകില്ല. അപ്പൊ എങ്ങനെയാവണം? നമ്മൾ മാലയിടുന്നു. നമ്മൾ നമ്മുടെ ആത്മസംസ്കരണത്തിന് വിധേയമായി മാറുന്നു. കാമം, ക്രോധം, ലോഭം, മോഹം, മദം, മാത്സര്യം, അസൂയ, കുശുമ്പ്, ദേഷ്യം, ഇതിൻ്റെ എല്ലാം പ്രതീകമാണ് 18-ാം പടി. പഞ്ചേന്ദ്രിയങ്ങൾ, ഞാൻ ഈ പറഞ്ഞതുപോലെ മദം, കാമം, ക്രോധം, ലോഭം, മോഹം, മദം, മാത്സര്യം, അസൂയ, കുശുമ്പ്, വിദ്യ, അവിദ്യ, ഇതെല്ലാം ഇതിൻ്റെ എല്ലാം സർവ വികാര വിചാരങ്ങളുടെയും പ്രതീകമായ 18-ാം പടി കടന്ന് ആത്മസംസ്കരണത്തിന് വിധേയനായി ഭഗവാന്റെ മുന്നിൽ ചെല്ലുമ്പോൾ ഭഗവാനും ഭക്തനും ഒന്നായി മാറുമെന്ന മഹത്തായ സങ്കല്പമാണ്. മാനവ സൗഹൃദത്തിന്റെ മഹാകേന്ദ്രമാണ് ശബരിമല. ലോകത്തെങ്ങും മതമൈത്രിയുടെ കേന്ദ്രമാണ്, ആരാധനാലയമാണ് ശബരിമല. ആ ശബരിമലയുടെ വികസനത്തിന് വേണ്ടിയിട്ടാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഇന്ന് മുന്നോട്ട് പോകുന്നത്. ശബരിമല ക്ഷേത്രത്തിനൊരു പ്രസക്തിയുണ്ട്. പലരും ചോദിച്ചു, നിങ്ങൾ എന്തിനാ പമ്പയിൽ വെച്ച് ഈ സംഗമം സംഘടിപ്പിച്ചത്? ശബരിമലയുടെ പേരിൽ എന്തിനാ ഈ സംഗമം സംഘടിപ്പിച്ചത്? ശബരിമല എന്ന് പറയുന്നത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ അന്നദാതാവാണ്. 1242 ക്ഷേത്രങ്ങൾ ഞങ്ങൾക്കുണ്ട്, തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനുണ്ട്. അതിൽ 50-ൽ താഴെ ക്ഷേത്രങ്ങൾ മാത്രമാണ് സ്വയം പര്യാപ്തമായിട്ടുള്ളത്. ജീവനക്കാരുടെ ശമ്പളവും വൈദ്യുതി ചാർജും വെള്ള ചാർജും മറ്റ് പൂജാ ചെലവുകളും ഒക്കെ കഴിഞ്ഞ് സ്വയം പര്യാപ്തമായിട്ടുള്ളത്. അതിൽ ഏറ്റവും കൂടുതൽ ഭക്തജനങ്ങൾ, ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ഭക്തജനങ്ങളാണ് ശബരിമലയിലേക്ക് വരുന്നത്. കഴിഞ്ഞ വർഷം 48 ലക്ഷം പേരായിരുന്നു. കഴിഞ്ഞ വർഷം അത് 54 ലക്ഷമായി കൂടി. ഇതാ വരുന്ന മണ്ഡല മകരവിളക്ക് തുടങ്ങാൻ പോവുകയാണ്. ഉറപ്പായും 60 ലക്ഷം പേരെങ്കിലും ഇത്തവണ വരുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. അപ്പൊ ലക്ഷോപലക്ഷം ആളുകൾ കടന്നു വരുന്ന ഒരു ക്ഷേത്രം ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും, ശ്രീലങ്കയിൽ നിന്നും, മലേഷ്യയിൽ നിന്നും, സിംഗപ്പൂരിൽ നിന്നും, കാനഡയിൽ നിന്നും, ഇംഗ്ലണ്ടിൽ നിന്നും, അമേരിക്കൻ ഐക്യനാടുകളിൽ നിന്നും ഒക്കെ വരികയാണ്. അങ്ങനെ വരുമ്പോ അവിടെയുള്ള ഭക്തജനങ്ങൾക്ക് വേണ്ട അടിസ്ഥാന സൗകര്യം ഒരുക്കണ്ടേ?
അപ്പോ ശബരിമലയുടെ വികസനത്തിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ ആഗോള അയ്യപ്പ സംഗമം സംഘടിപ്പിച്ചത്. നമുക്കറിയാം, 840 കോടി രൂപയാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ക്ഷേത്രങ്ങളിൽ നിന്നുള്ള വരുമാനം. അതിൽ 600 കോടി രൂപ വരുന്നത് ശബരിമലയിൽ നിന്നാണ്. 540 കോടി രൂപയാണ് കഴിഞ്ഞ വർഷത്തെ നമ്മുടെ ഈ മകരവിളക്ക് മഹോത്സവമായി ലഭിച്ചത്. ബാക്കി മാസപൂജയ്ക്കെല്ലാം കൂടി 60 കോടി, 600 കോടി. രണ്ടാം സ്ഥാനം നമ്മുടെ കോട്ടയത്തെ ഏറ്റുമാനൂർ ക്ഷേത്രമാണ്, 16 കോടിയാണ്, 600ഉം 16ഉം. മൂന്നാമത് വരുന്നത് എവിടെ? തിരുവനന്തപുരത്തെ തിരുവല്ലം, 13 കോടിയാണ്. ഞാൻ ഈ കണക്ക് പറയുന്നതല്ല, കാര്യങ്ങൾ നമ്മൾ അറിയേണ്ടത്. അപ്പൊ കേവലം 840-ൽ 600 കോടി രൂപ വരുന്ന ശബരിമല ക്ഷേത്രം മനസ്സിലായി കാണും. ശബരിമല തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് ശബരിമലയുടെ പ്രാധാന്യം. അവിടേക്ക് ഭക്തജനങ്ങൾ വരണം, അവർക്ക് വേണ്ടിയിട്ടുള്ള സൗകര്യങ്ങൾ ഒരുക്കണം. ഒപ്പം ഈ 600 കോടിയിൽ നിന്നാണ് തിരുവിതാംകൂറിലെ 1200ഓളം ക്ഷേത്രങ്ങൾ തിരി തെളിയിച്ച് മുന്നോട്ട് പോകുന്നത്. മാത്രമല്ല, 6200ഓളം ജീവനക്കാർ ഞങ്ങൾക്കുണ്ട്, 5200ഓളം പെൻഷൻകാരുണ്ട്, 2500ഓളം ഫാമിലി പെൻഷൻകാരുണ്ട്, 14,000 ആളുകൾ ഡയറക്റ്റായി കുടുംബങ്ങൾ. അതും പൂർണ്ണ സാമ്പത്തിക സുരക്ഷിതത്വ ബോധത്തോടെ. സർക്കാർ ശമ്പളമാണ് അവർക്ക്, സർക്കാരിൻ്റെ ശമ്പളമാണ്, KSR. ഇനി പൂത്തട്ട് നടത്തുന്നവർ, പൂജാദ്രവ്യങ്ങൾ ഉണ്ടാക്കുന്നവർ, അങ്ങനെ കുറെ പരിപാടികൾ ചെയ്യുന്നവർ, പൂജ ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ട പരിപാടികൾ ചെയ്യുന്നവർ, അത് ഒരു 10-20,000 കുടുംബങ്ങൾ വരും. അങ്ങനെ 40,000 കുടുംബങ്ങൾ ഡയറക്റ്റായും ഇൻഡയറക്റ്റായും ജീവിച്ചു പോകുന്ന ഒരു ആത്മീയ സ്ഥാപനം എന്നതിനേക്കാൾ ഉപരിയായി ഒരു ഉപജീവന മാർഗം കൂടിയാണ് ഈ ശബരിമല എന്നുള്ളത് നമ്മൾ അറിയണം.